ഹലോ ഗൈസ്, sanhas@vlogിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഫ്രൂട്ടിനെ പരിചയപ്പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയും, അതാണ് കൊക്കോ പഴം. തോനുണ്ടായിരുന്നു, പക്ഷെ കുറച്ചൊക്കെ കേട് വന്നു പോയി. ഞാൻ രണ്ടെണ്ണം തിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എല്ലാം പഴുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നും പൊട്ടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പൊട്ടിച്ചതന്നെ പൊട്ടിച്ചാലോ വിചാരിച്ച് പിന്നെ ഞാൻ പൊട്ടിച്ചൊന്നും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അടിച്ചടിച്ച് നോക്കി, പക്ഷെ പൊട്ടിക്കാൻ പറ്റണില്ല. ലാസ്റ്റ് ഞാൻ കടിച്ച്, എന്നിട്ടും പൊട്ടിക്കാൻ പറ്റുന്നില്ല. ടേബിൾമ അടിച്ച്, എന്നിട്ട് കൈ വെച്ച് അമർത്തി അമർത്തിയപ്പോഴാണ് പൊട്ടിയത്. പക്ഷെ ഉള്ളിൽ നിന്ന് ഉള്ളിലത്തെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അതിന്റെ കുരു ഉണക്കിയ അത് ചോക്ലേറ്റ് ആക്കട്ടെ പൊടിച്ചിട്ട് ഉള്ളിലത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തൊലിക്ക് നല്ല കട്ടിയാണ് കേട്ടോ ഇതിന്റെ തോടിന്. അപ്പോൾ പെട്ടെന്നൊന്നും പൊട്ടിക്കാൻ പറ്റൂല. എന്തായാലും അടിപൊളി, നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യം പൊട്ടിച്ചതിന്റെ തോടൊക്കെ ഇതിൽ കെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഴുമോ നോക്കാനൊന്ന് തല കുത്തനെ പിടിച്ച് നോക്കി, പക്ഷെ വീഴൂല കേട്ടോ, നല്ല ഉറപ്പുള്ളതായതുകൊണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.